Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക. ഇസ്രായേലിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടില്ല ഗസ തീരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഗസയ്ക്ക് മേലുള്ള ഇസ്രായേലിന്റെ ഉപരോധം അംഗീകരിക്കില്ല എന്ന ഉറച്ച നിലപാടുമായി ഗസയിലേക്ക് സഹായവുമായി പുറപ്പെട്ടതാണ് ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആക്ടിവിസ്റ്റുകളും മറ്റുമാണ് ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടിലയിൽ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഗസയിലേക്ക് വരുന്നത്. ലോകരാജ്യങ്ങളിലെ മനുഷ്യസ്നേഹികൾ മുഴുവനും ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടിലയുടെ കൂടെ നിന്ന് ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴും ഇസ്രായേൽ എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും ലംഘിച്ചുകൊണ്ട് ആക്രമണത്തിന്റെ പാതയിൽ തന്നെയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് മനുഷ്യരെ നിർദ്ദയം കൊല്ലുകയാണ് ഇസ്രായേൽ. ഇസ്രായേലി സേന ഗസയിലേക്ക് വരുന്ന ഫ്ലോട്ടിലയിലെ യാത്രികരുടെ ആശയവിനിമയം തടസ്സപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന് ഒരു അധികാരവുമില്ലാത്ത അന്താരാഷ്ട്ര ജലപാതയിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾക്ക് നേരെയാണ് ഇസ്രായേലിന്റെ ഭീഷണിയും പിടിച്ചെടുക്കൽ നടപടിയും. പല ലോകരാജ്യങ്ങളും ഫ്രീഡം ഫ്ലോട്ടിലയെ യാതൊരു തടസ്സവും കൂടാതെ അന്താരാഷ്ട്ര ജലപാതയിലൂടെ ഗസയിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടും 17-ലധികം ബോട്ടുകൾ ഇസ്രായേൽ സൈന്യം പിടിച്ചെടുക്കുകയും ഗ്രേറ്റ തുംബർഗടക്കം നിരവധി ആക്ടിവിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യുകയും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ കടുത്ത അനീതിക്കെതിരെ ലോകമെങ്ങും ശക്തമായ പ്രതിഷേധം ആഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിന്റെ നാവിക ഉപരോധം നിയമപരമാണെന്നും അത് ലംഘിച്ച് ഒരു ബോട്ടും ഗസൻ തീരം തൊടാൻ അനുവദിക്കില്ല എന്നുമുള്ള ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ. അതേസമയം ആക്ടിവിസ്റ്റുകൾ പറയുന്നത് മനുഷ്യ സഹായം എത്തിക്കുക എന്നതിന് അന്താരാഷ്ട്ര നിയമങ്ങളുടെ പരിരക്ഷയുണ്ട് എന്നാണ്. അതേസമയം ഫ്ലോട്ടില ഗസ തീരത്തിനടുത്ത് എത്തിയിട്ടുള്ളതിനാൽ ഇസ്രായേലിന്റെ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഫ്ലോട്ടിലയിലുള്ളവരുടെ തത്സമയ വീഡിയോകൾ അവർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലോട്ടിലക്കെതിരെയുള്ള ഇസ്രായേലിന്റെ നീക്കത്തെ പാകിസ്ഥാൻ ഭീകരപ്രവർത്തനമെന്നാണ് ആരോപിച്ചത്. അതേസമയം വർണ്ണവിവേചനത്തിനെതിരെ പടപൊരുതിയ നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ മണ്ഡല മണ്ടേലയുടെ ബോട്ടിനു നേരെ ഇസ്രായേൽ നേവിയുടെ കപ്പൽ അടുക്കുന്നതായി മണ്ഡല മണ്ടേല അറിയിക്കുന്നു. ഗാസയിലേക്കുള്ള ഞങ്ങളുടെ സുരക്ഷിതമായ കടന്നുകയറ്റത്തിനായി നിങ്ങളുടെ സർക്കാരുകൾക്ക് മേൽ കൃത്യമായ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ ഞങ്ങൾ മുഴുവൻ ആഗോള സമൂഹത്തോടും ആവശ്യപ്പെടുന്നു എന്ന് മണ്ഡല മണ്ടേല ഒരു വീഡിയോ പോസ്റ്റിൽ പറഞ്ഞു. ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയ ഫ്ലോട്ടിലയിലെ ആക്ടിവിസ്റ്റുകളെ ഉടനടി മോചിപ്പിക്കാൻ അതത് സർക്കാരുകളോട് ആവശ്യപ്പെടാൻ അദ്ദേഹം ഫ്ലോട്ടിലയെ പിന്തുണക്കുന്നവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇപ്പോൾ ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടില്ല ലൈവ് ട്രാക്കർ അനുസരിച്ച് മൈക്കനോ എന്നു പേരുള്ള ഒരു കപ്പൽ നിലവിൽ ഗസയുടെ സമുദ്ര അതിർത്തിയിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ ഇസ്രായേൽ സൈന്യം ഇവരെ തടഞ്ഞതായി യാതൊരു വിവരവും അറിവായിട്ടില്ല. എന്തായാലും ഗ്ലോബൽ സുമോദ് ഫ്ലോട്ടിലയുടെ ഗസ ദൗത്യം ലോകത്തിന്റെ കണ്ണുകൾ ഗസയ്ക്ക് നേരെ തുറന്നു പിടിക്കാൻ കാരണമായി എന്നത് വലിയൊരു വിജയം തന്നെയാണ്, ഒരു ആശ്വാസമാണ്. കുട്ടികളും സ്ത്രീകളും അടക്കം ദിനേന നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെടുമ്പോൾ ലോകത്തിന് മുന്നിൽ ഇസ്രായേൽ ഒറ്റപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ കാഴ്ചയാണ് ഗസക്കാരുമല്ലാതിരുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം ജനങ്ങൾ സ്വന്തം ജീവൻ പോലും നിസ്സാരമായി കണ്ട് ഗസയെ ചേർത്ത് പിടിക്കാൻ ഗസൻ തീരത്തേക്ക് വരുന്നു എന്നുള്ളത്.